അപ്പൊ അപ്പ ഇവിടെ തത്സമയം കാണുന്നവർക്ക് ഒരു സെർവർ ഇൻട്രൊഡക്ഷൻ ഒന്ന് പറയോ?
ഓ അത് എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിൽ നന്നായിട്ട് പറയാൻ പറ്റുന്ന ആൾക്കാർ വേറെ ഉണ്ടെന്ന് തോന്നുന്നു.
ആണോ?
എന്നാ അവരോട് പറയട്ടെ എന്നാ.
ഓ വിളി വിളി വിളി.
ആ ആരോട് പറയക്കേ.
ബ്രോ ഇപ്പൊ ഒന്ന് നോക്കാൻ പറയൂ.
ഓ എടാ, ഞാൻ ഇപ്പൊ നോക്കാൻ പറയാം, ഫിക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ എന്നാ പറഞ്ഞോ, കൊടുത്തോ.
ആ എന്തുണ്ടായി?
എ പി എ പി എ P എന്നെ പറയുന്ന.
ഞാനോ? ഓക്കെ, എന്നാ ഞാൻ പറയാം.
ഓ ഓ Okay okay okay.
അനുഭവത്തിന്റെ വെളിച്ചത്തിൽ.
എന്നാ വാസമാനെ, എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ കഴിഞ്ഞ 4 കൊല്ലം പല പല സിറ്റികളിലും പലയിടത്തായിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ആ ഞങ്ങള് കൊറേ പോയിട്ടുണ്ട്, ഒരുപാട് അധികം. ആ ആ ആ
അത്ര എക്സ്പീരിയൻസ് എനിക്കില്ല. അതായത് ഉള്ള എക്സ്പീരിയൻസിലെ ബാക്കിയുള്ള എല്ലായിടത്തെക്കാട്ടിലും വ്യത്യസ്തമായ ഒരു സിറ്റി ആയിരിക്കും ഇത്.
ആ ഓ ഉം.
അതായത് നമ്മളിപ്പം പണ്ട് തൊട്ടേ കണ്ടുവന്ന തഴക്കവും പഴക്കവും വന്ന ഒരു സിറ്റി അല്ല.
ഓ
പലയിടത്തും അതിൻ്റെതായ വ്യത്യാസങ്ങളും മാറ്റങ്ങളും. ഇത് ആദ്യമേ കണ്ടപ്പോ ഞാൻ വിചാരിച്ച പുതിയ GTA 6 ആണെന്ന് വരെ കരുതിയിട്ടുണ്ട്.
ഓ ഓ
ആ ഒരു വ്യത്യാസം വരെ ഈ സിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് പൊതുവെ കണ്ണുകൊണ്ട്.
ഓ ഓ ആ ആ, ആ.
അപ്പൊ പിന്നെ വാസുമൻ വന്നല്ലേ, വാസുമൻ തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ട് എന്നോട് പറ എങ്ങനെയുണ്ട് സിറ്റി എന്ന്.
ഓ ഓ ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
കണ്ടു പറ. എന്താ KannaPi ലൈവാ?
അത് ബ്രാവോ എന്നെ വാസ്തവം വിളിക്കുമ്പോഴേ
നമുക്കൊരു കാര്യം ചെയ്യാം, അവരെല്ലാം കേറട്ടെ, നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് വാസുമന് പോയി ഫുഡും വെള്ളമൊക്കെ വാങ്ങി തുടങ്ങിയാലോ?
എനിക്ക് വേറെ പലതും ഓർമ്മ വരില്ല. എന്തോ എന്താ പാപ്പ?
നമുക്കേ ഇവിടുന്ന്
ആ അയ്യോ.
അപ്പം എല്ലാവർക്കും പലർക്കും പല കംപ്ലൈന്റ്, എന്റെ ശബ്ദത്തിന് വ്യത്യാസം വന്ന് വ്യത്യാസം വന്നു. അപ്പൊ ഞാൻ ആലോചിക്കുമായിരുന്നു എന്താ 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 വ്യത്യാസം വാസവന്റെ ശബ്ദത്തിന് വന്ന്?
ശബ്ദത്തിന് കുറച്ചൊരു ഗാംഭീര്യം വെച്ചു, അതേ ഉള്ളൂ. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ആണോ ആണോ? ഇതാണോ എല്ലാം പഴയ തന്നതല്ലേ? ഏതാ
ഇത് മാറിയോ എന്തേലും? മറ്റേ ഇത് മാറിയോ?
ഏതാ? ഇല്ലില്ല, അതൊന്നും മാറിയൊന്നുമില്ല.
തൊണ്ട മാറിയില്ലല്ലേ? ആ ചിലപ്പോ.
പഴയ രീതിയിലൊക്കെ വിളി പി.
തൊണ്ട മാറിയില്ല. വിളിക്കണ
അതെ.
ആ, ഇത് മതി, ഇത് മതി, ഇതാണ് സെറ്റ്.
8 എത്തി, 8 എത്തി.
എവിടെയായിരുന്നു മക്കളെ ഇത്ര കാലം? പാപ്പ കണ്ടിട്ട് കൊറേ ആയല്ലോ.
കൊറേ ആയപ്പോ നമ്മള് വേറെ കൊറേ സിറ്റിയിലൊക്കെ ആയിരുന്നു. എന്തിനു ചെയ്യാ, എല്ലായിടത്തും കറങ്ങി തിരിഞ്ഞ് നമ്മള് ഇവിടെ തന്നെ എത്തി.
ആണോ?
ഇനി ഇവിടെ ഉണ്ടല്ലോ നമ്മളങ്ങ്.
അതെ
ഓ
അതല്ലേ?
അതെ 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 അതെ, എല്ലാ വിധിയുടെ വിളയാട്ടം.
അയ്യോ അയ്യോ, തിന്നാനെ കുടിക്കാണ്ട് പോയി നമുക്ക് വല്ല വാങ്ങിയിട്ട് വന്നാലെങ്കിൽ അവരെല്ലാം വരുന്ന സമയത്തിന്.
അതെ അതെ.
ഓ ഓ വാങ്ങിട്ട് വരാം, വാങ്ങിട്ട് വരാം, വാങ്ങിട്ട് വരാം.
ആണോ? ആ, എന്നാ മക്കളുടെ വണ്ടി പോയാലോ നമുക്ക്?
ആ ഓ അത് മതി, വാ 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 വാ.
ബാക്കിയുള്ള വണ്ടികൾ ഇവിടെ ഇട്ടേക്കാം, അവര് വരുമ്പോ എടുക്കാൻ വേണ്ടിട്ട്.
ഓ ഓ ഓ അതെ അതെ അതെ, അതെ, എടുക്കാം. ഓ
ആ എടുത്തോ, ഏതായാലും ഇഷ്ടമുള്ള വണ്ടി നോക്കി എടുത്തോ.
എടുക്കാം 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 എടുക്കാം.
KannaPI വേണമെങ്കിൽ ഡിഫൻഡർ എടുത്തോട്ടാ. KannaPI എവിടെ?
ഓ സെറ്റ്.
ഡിഫൻഡർ ഒക്കെ ഉണ്ട്, ഡിഫൻഡർ ഉണ്ട്.
ഡിഫൻഡർ അവര് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
ഡിയോ ഡിയോ മറ്റേ വണ്ടി ഡിഫൻഡർ എടുത്തിട്ട് വാ.
Okay okay.
Johnny ഏറ്റു
ആ എന്നാ വാ ഡിഫൻഡറി എന്നാ. അപ്പൊ അവനാ ഡിഫൻഡറി പോണെന്ന് ആഗ്രഹം.
ഓ ഓ മാർക്കോസ് ഏരി പോയി ഇറങ്ങാലോ.
ഡിഫൻഡർ വന്നോ? ആ എന്നാ ഡിഫൻഡർ
അടയാളം നിക്കണ്ട.
അല്ല, ഒരു കാര്യം ചെയ്യാം, ഡിഫൻഡർ അവിടെ കൊണ്ടുവരട്ടെ.
അലമ്പൊക്കെ നോക്കണ്ട.
നമുക്ക് ഡിഫൻഡർ ഒരു കാര്യം ചെയ്യാം വാസവനെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം.
ആ ആ
ആ വണ്ടിയില് നമുക്ക് ഇവിടുന്ന് അവിടെ വരെ പോവാം, ഫുഡ് വാങ്ങുന്നെടുത്ത്.
ഓ ഓ ഓ ഓ ഓ വാ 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 വാ
എന്നിട്ട് നമുക്ക് ഡിഫൻഡറിലോട്ട് സ്വിച്ച് ചെയ്യാം. എന്താ പറയുന്നത്? ആ ജോണി,
ഗൈസ്, മെയിൻലി ഉണ്ടല്ലോ ഇന്ന് TVയിൽ ആരും അവൈലബിൾ അല്ലായിരുന്നു.
ആ ഇത് പോയതിലായിരുന്നേ.
പക്ഷേ ഞാൻ ഇന്ന് തന്നെ ഞാൻ കയറിയതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സിറ്റിയിൽ കയറിയതിന് ശേഷമേ എല്ലാവരും കയറത്തുള്ളൂ എന്ന് പറഞ്ഞ്.
നമുക്ക് മറ്റേ സാധനം അടിച്ച് ഓടിയാലാ, എന്നിട്ട് പോയി ഫുഡൊക്കെ മേടിച്ചു വന്നല്ല.
അപ്പൊ അവരുടെ RPയും ഇതാവുന്നു.
അടിച്ചാലാ
അപ്പൊ ഞാൻ കുറച്ച് ഡിലേ ആയിട്ട് വന്നതുകൊണ്ട് നമ്മൾ ഇതിന്റെ പുറകെയൊക്കെ നിന്നോണ്ട് സിറ്റിയിൽ കയറാൻ ഇന്ന് കയറിയാലേ ബാക്കി പകല് ലൈവ് ചെയ്യുന്ന പിള്ളേർക്കൊക്കെ ഇത് കയറാൻ പറ്റത്തുള്ളൂ.
ഈ മറ്റേ ആ സാധനം അടിച്ചിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് കൂടുവോ?
രായൻ എന്തേ? ഇല്ല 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 ഇല്ല.
അപ്പൊ ഇത് ഹോട്ട് കീ ഉണ്ടോ ഇതിന്?
ആ അതായത് ഇപ്പം താക്കോല് ഉണ്ടെങ്കിലും നമ്മൾ ജി ഞെക്കിയാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. ഇപ്പം ഫസ്റ്റ് ആയതുകൊണ്ട് ഹോട്ട് ബാർ ചെയ്യണം. എച്ച് ഞെക്കിയിട്ടേ
ഹോട്ട് ബാർ എച്ച് ആക്കിയിട്ട് എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട, എച്ച് ഞെക്കിയാ മതി. ഞെക്കിയോ?
സ്റ്റാർട്ട് ആവുന്നില്ല വണ്ടി.
എന്നിട്ട് ജി ഞെക്കിയാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. ജി ആ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
ഓ set set set, engine on. ഓ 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 എടാ എടാ രായ, ഓരോ ഓരോ വണ്ടിക്കകത്ത് കയറി വാ വാ വാ.
ഞാൻ എന്നാ മാർക്ക് ചെയ്യാം.
ഓ ഗുലാന ഫ്രണ്ട് വാ, ഫ്രണ്ടിലോട്ട് കയറുവാ.
എല്ലാരും കേറി വാ.
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ ബാക്കിലോട്ടായിരുന്നല്ലേ?
ഇപ്പൊ ഡിഫൻഡർ എടുത്തോട്ടാ.
ആ അല്ല കുഴപ്പമില്ല, ഇങ്ങനെ പോവാ.
ഇനി പോ.
ഓ എങ്ങനെയാണോ പറഞ്ഞ ലോകമുണ്ടല്ലേ. അപ്പൊ പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
അതെ അതെ. ആ തന്റെ KANNAPI പിന്നെ സുഖം, പരമ സുഖം.
നീ ഇല്ലാത്തോണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു ഇത്ര നാള്.
ഓനെ KANNAPI അപ്പൊ സ്നേഹം കൊണ്ട് പറയുവാ, ജീവിക്കാൻ സമ്മതിക്കണേ
ഓ ഇതോ ആ ഓ പിന്നെ
കേട്ടോ.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തുള്ളി വള്ളി ഉണ്ടാവില്ല അല്ലേടാ?
ഉറപ്പാണോ? വിശ്വസിക്കാമോ?
ഓ 100% ഞാൻ ഇന്നേ എന്റെ നാവെടുത്ത് കള്ളം പറഞ്ഞിട്ടില്ല പാപ്പ, അതാണ് എന്റെ ക്വാളിറ്റി.
എടാ മോഡറേറ്റർ ആക്കുന്ന റസിൽ thank you പോട്ടി. എടാ ഇപ്പം
ആണല്ലേ?
ഓ
ഓ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ, വിശ്വസിക്കുന്നുണ്ട്.
be active in late night streams bro, ഉറപ്പായിട്ടും.
ഓ ഞാൻ കള്ളം പറയാറേ ഇല്ല. അതോർത്തോടി അത് 2020 ഓ അണ്ണനെ
2000 ഇത് പുതിയൊരു വർഷമല്ലേ?
അണ്ണാ മൈക്ക് എന്താ
ഓ
2027 എനിക്ക് ഇഷ്ടമല്ല, ഭയങ്കര വൃത്തിയായിട്ടൊരു വർഷമായിരുന്നു അത്.
പ്രശ്നമുണ്ടെന്ന്? മൈക്ക് പ്രശ്നമുണ്ടോ?
ആ 25 ആണ്.
അപ്പൊ
ആ
ഇവിടെ എല്ലാരും കാർലോ ചോദിക്കണ്, കാർലോ വരുവോ?
കാർലോ മോനെ ഇപ്പം കുറച്ച് തിരക്കില്ല, കാർലോ മോൻ ഉടനെ തന്നെ വരും.
ഓ okay okay okay.
ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കാർലോ മോൻ വരും.
ഓ ഓ set set.
അപ്പൊ
അയ്യോ വഴി മാറിപ്പോയി കേട്ടോ, ചെറുതായിട്ട് വഴി മാറിപ്പോയി കാർലോ മോനെ.
ആദ്യം നമുക്കൊരു കടയിലോട്ട് പോയല്ലേ?
അതെ വാസുമോനെ പുറയില്ലേ
ആ
ഓ
നമുക്ക് റാഞ്ചോ ഇല്ലേ? റാഞ്ചോ ഇതിലിവിടെ.
പുറകിലാണോ?
ആ പുറയില്ല പുറയില്ല, അതത് ഇവിടെ ഇവിടെ ആയിട്ട്
ഓ ഈ സീറ്റിൽ പുറകിലായിട്ടല്ലേ റാഞ്ചോ? ഞാൻ നമ്മുടെ പഴയ സീറ്റിൽ മുമ്പിലായിട്ടായിരുന്നേ.
പിറന്നോനെ.
ആരല്ലേ?
അതെ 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 അതെ. ഇവിടെ
അയ്യോ എന്ത് ചെയ്യാനാ നോക്കണേ.
മക്കളെ വാസുവിനെ ബബിളി.
ഇത് തന്നെയല്ലേ വഴി?
എടാ thank you so പോട്ടി.
ഞാൻ മറന്നുപോയി ഇത് വഴി.
എന്തടാ?
ആ അത് വഴി, അത് വഴി ഇടത്തോട്ട് ഇടത്തോട്ട്. ആ ആ കുറച്ചും കൂടെ മുന്നിട്ട് ഇവിടെ ആയിട്ട് നിർത്തിക്കോ, ഇവിടെ ആയിട്ട് നിർത്തിക്കോ.
ഓ
ഇവിടാണോ ഫുഡ് മേടിക്കുന്നേ?
ആ ഇറങ്ങിക്കോ, നമുക്ക് അവിടെ കടയുണ്ട്, അവിടുന്ന് വാങ്ങാം.
ഇറങ്ങി. ഓ
ഓ
When coming to Bangalore, one you should come to Christ University back side.
എങ്ങനുണ്ട്, ഇഷ്ടപ്പെട്ടോ അണ്ണനെ?
ആദർശിനി ബ്രോ, ഒരു ദിവസം വരാം.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്, അങ്ങോട്ടുണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ടല്ലേ? ഇല്ലയോ? ഇങ്ങോട്ടാണോ?
ഇങ്ങോട്ടാണോ?
ഗൈസ് എല്ലാവരും do like the stream.
ഒരു റേഡിയോ ഇട്ടിരുന്നെ കൊള്ളായിരുന്നു.
കണ്ണനായി പിറന്നോനെ ദൈവം പാതി കോത്താനേ.
അയ്യോ രായ, അവിടുന്ന് ക്ലെയിം ചെയ്തില്ലേ വണ്ടി റേഡിയോ ഒന്നും?
അയ്യോ, ആ റേഡിയോ കയ്യിലാണോ? വരുമല്ലേ? അപ്പൊ കിട്ടി കിട്ടി കിട്ടി.
ആ
ആ ഉണ്ടോ ഉണ്ടോ, റേഡിയോ ഉണ്ടോ, റേഡിയോ ഉണ്ടോ?
ആ അണ്ണാ, നമുക്ക് എല്ലാവർക്കും ഒന്ന് റേഡിയോ കണക്ട് ചെയ്തല്ലോ അണ്ണാ.
ആ
ആ റേഡിയോ
ആ അതെ, ശരിയാ ശരിയാ.
കണക്ട് ചെയ്തു, കണക്ട് ചെയ്തു.
81 കയറി.
ഒരു ഏതെങ്കിലും ഒരു കോമൺ റേഡിയോ കണക്ട് ചെയ്യാമെങ്കിൽ ഏതാന്ന്
അണ്ണാ വാസുവിന് എനിക്ക്
ആ
പറഞ്ഞു?
കിട്ടിയില്ല. ഞാൻ സാധനം ചോദിച്ചപ്പോ ചേച്ചി പോയി അപ്പോഴേ.
ആ
ആ ചേച്ചി അവിടെ ഇല്ലായിരുന്നു കേട്ടോ, കുറച്ച് പിള്ളേർക്ക് കിട്ടിയില്ല.
എന്നെ പറ്റിച്ചെണ്ണ തന്നില്ല.
81 തന്നെ കയറ് അപ്പൊ, 81 തന്നെ കയറ്.
8 ആണോ?
81 81.
ആ 81 81.
ആ കയറാം കയറാം. 81-ലെ റേഡിയോ കണക്ട് ചെയ്തു.
ആ ബാബു എവിടെയാണ്?
ആ ഓക്കെ.
ബാബു പുറത്താ ബ്രോ, കുറച്ച് കഴിയുമ്പോ എത്തും, കുറച്ച് കഴിയുമ്പോ എത്തും, കുറച്ച് കഴിയുമ്പോ എത്തും.
81 81.
അവൻ ഇന്ന് വരുമോന്ന് എനിക്ക് ഇപ്പൊ ആർപ്പിക്കകത്ത് വരുമോന്ന് എനിക്കറിയില്ല, പുറത്ത് പോയേക്കുവാ.
91575.
ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ആരും ഇല്ലായിരുന്നു, ഇന്ന് ആരും ഇല്ലായിരുന്നു.
എടാ 9175.
പക്ഷെ നിങ്ങൾ ഇത് ഇത്രയും ഡിലേ ആയോണ്ടാ ഞാൻ ഇന്ന് പെട്ടെന്ന് വന്ന് ഇത് കേറിയത്. നമുക്ക് 2 ദിവസമായിട്ടാണ് നിങ്ങളെ XLANTIS നമ്മൾ പരിചയപ്പെടുത്തുന്ന RP ചെയ്യണത്. ഓക്കെ,
ആ അപ്പൊ നമുക്ക് പോവാം അങ്ങോട്ട്. എന്നാ വാ
പോവാം പോ.
Okay okay.
വായോ.
ആ ഇവിടെ ലെഫ്റ്റ് സൈഡിലാട്ടോ റേഡിയോ പേര് കാണിക്കുന്നത്. നോക്കിയേ, കണ്ടണ്ണ.
ആ ഇവിടെ ലെഫ്റ്റ് സൈഡിലാണോ റേഡിയോ പേര്? ഓ അതുകൊണ്ട് ഇനി നിനക്ക് ഇടത്തെ സൈഡിലാ റേഡിയോ ലിസ്റ്റ്.
ഞാൻ അതാണ് ഈ സൈഡിൽ കിടന്ന് നോക്കുമായിരുന്നു.
നിനക്കൊന്നും ഇനി എന്റെ ക്യാമറ മാറ്റണ്ടല്ലോ, നിന്റെയൊക്കെ ക്യാമറ മാറ്റാൻ സരക്കില്ല. എടാ സരക്കിന് ഒട്ടും വയ്യടാ, അവൻ വരുമായിരിക്കും ഇവിടെ കയറി. അവന് സംസാരിക്കാൻ പോലും വയ്യ. അവൻ കണ്ടില്ലേ നിങ്ങള് ഡിസ്കോർഡിൽ സൗണ്ട് കേട്ടില്ലേ?
ഇത് നമ്മുടെ മറ്റേ ഓടയല്ലേ, അത് ഇങ്ങനെ ആക്കിയല്ലേ?
ഓ ആ ഇത് ഇവിടത്തെ സിറ്റി റിവർ കൊണ്ടുവന്നതാണ്.
ഇവിടുത്തെ കനാലില് വെള്ളം ഉണ്ടോ ഇപ്പോ?
ഇവിടത്തെ കനാലിൽ വെള്ളമുണ്ട്.
അപ്പൊ ഇത് നീന്താൻ പറ്റും, നീന്താൻ പറ്റുന്നല്ലേ?
ഓ
ചാടി നോക്ക്.
അല്ല, നീന്താൻ പറ്റില്ല.
ദേ ആരാ പോയല്ലോ.
എന്തൊക്കെ അറിയണം അവനെ.
ആരെ പോയിട്ട.
തിരക്കിലാന്ന് തോന്നുന്നു. വേറൊരു പരിപാടി തുടങ്ങുന്നുണ്ടല്ലോ 24-ന്.
ഇവിടുന്ന് വാങ്ങിച്ചോ. ഇവിടുന്ന് പൈസ ഉണ്ടോ കയ്യില്?
എന്റെ കയ്യില് ഇല്ല ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ
ആ പൈസ ഞാൻ തരാം.
ID എവിടെയാ കാണിക്കുന്നത്?
അയ്യോ അണ്ണാ, എന്റെ ഇല്ലല്ലോ.
22. KANNAPI
KANNAPI ബാങ്ക് നോക്കി ഒരു 30 ലക്ഷം രൂപ ഉണ്ടോന്ന്.
ബാങ്കിലോ?
ബാങ്കില് 30 ലക്ഷം.
ആ കാണാനല്ലോ ബാഗില്
അയ്യോ അയ്യോ, ഇല്ലല്ലോ ഇല്ലല്ലോ, ഇല്ലില്ല.
ഇല്ലേ? ഇതെത്ര ആധാർ നമ്പർ എത്ര വാസുവിനെ?
എന്റെ 22 22.
കിട്ടിയില്ലേ?
കയ്യിലോ? പൈസ ഇല്ലല്ലോ, കാണിക്കുന്നില്ല പൈസ.
Unable to give money to target. എന്താ?
ആ അത് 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 എന്റെ തന്നെ, എന്റെ തന്നെ.
ഓ എന്റെ കയ്യിൽ അത്ര പൈസ ഇല്ലാത്തോണ്ടായിരിക്കും.
ചിലപ്പം എനിക്കേ കൊടുക്കാൻ പറ്റുമായിരിക്കും അങ്ങനെ.
ഇല്ല, എന്റെ കയ്യിൽ അത്ര പൈസ ഇല്ല. ആ കിട്ടിയില്ലേ കിട്ടിയില്ലേ?
ആ വന്നു വന്നു വന്നു, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു.
ആ
ആ ഇവിടെ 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 കണ്ണു നോക്കി കഴിഞ്ഞാൽ മാർക്കറ്റ് ഉണ്ടാവും.
മാർക്കറ്റ്.
മാർക്കറ്റ് ഓപ്പൺ ആക്കിയോ?
Open market.
ഓ Bread omelette
ആ ബ്രെഡ്.
അതില് ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ ഫുഡും വെള്ളവും വാങ്ങണ്ട.
masala shawarma.
അതിന്റെ താഴെ ടേസ്റ്റി ട്രീറ്റ് എന്ന് പറഞ്ഞ സാധനം കണ്ടോ?
ആ ആ കണ്ട് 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 കണ്ട്.
ആ അതില് പഴങ്കഞ്ഞി വാങ്ങിച്ചോ. പഴങ്കഞ്ഞി
$5,500?
50,000.
അല്ല, 55,000 രൂപയുള്ളു.
$55,000
ഓ
ഓ
ഒരെണ്ണത്തിന്?
ഓ
നമ്മള് ലക്ഷറി ആയണ്ട പഴങ്കഞ്ഞി.
ഓ അത് വെറും പഴങ്കഞ്ഞി അല്ല
എത്ര എണ്ണം മേടിക്കണം?
ഇതിപ്പോ ഒരു 10 പഴങ്കഞ്ഞി മേടിച്ച ഒരു വീട് വെക്കല്ലേ നമുക്ക്.
നല്ല തണുത്ത കട്ട തൈരും.
അത്. ആ എല്ലാം ഉണ്ട്. മറ്റേ കാന്താരി മുളകും.
ഓ അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ?
മിൽക്ക് ഷേക്ക്
അണ്ണാ
ഉണക്ക മീനും
മേടിക്കണോ?
എങ്ങനെയുണ്ട്?
അത് വേണമെന്നില്ല, പഴങ്കഞ്ഞിയുടെ ആവശ്യമുള്ളൂ.
അണ്ണാ കുറച്ച് ഫുഡ് മേടിച്ചോ അണ്ണാ. അയ്യോ 15,000 ഇതെന്തൊരു പയ്യൻ
രായ ടേസ്റ്റി പ്രൈസിലേ പഴങ്കഞ്ഞി മേടിക്കണേ.
55,000 ഒരു പഴങ്കഞ്ഞിക്ക്.
ഓ
പഴ.
ഈ പഴങ്കഞ്ഞി കുടിച്ച എന്തൊക്കെ കൂടും?
ഫുഡും വെള്ളവും ഫുള്ളാവും, രണ്ടും ഫുള്ളാവും.
ഇവരുടെ ഇൻവെന്ററിയിലെ പൈസ കൂടും.
ഫുഡും വെള്ളം ഫുള്ളാവും, നമ്മുടെ പോക്കറ്റും കാലിയാവും.
സത്യത്തിൽ യൂസിങ് പഴങ്കഞ്ഞി.
അണ്ണാ വേറെ
ഞാൻ തരാം, ഞാൻ പൈസ തരാം, പൈസ തരാം. രായന്റെ ഐഡി എത്ര?
പഴങ്കഞ്ഞി കൊടുക്കണേ, പഴങ്കഞ്ഞി കൊടുക്കണേ പ്ലീസ്.
31. രായണ്ണന്റെ ID 31.
എങ്ങനെ നടന്നതാണ് നമ്മള് ഇപ്പൊ ഒരു പഴങ്കഞ്ഞി
31.
31 31.
ആ കിട്ടിയോ?
അടിക്കാൻ പോലെ പൈസ ഇല്ല.
കിട്ടിയോ?
ഇല്ല, വന്നില്ല.
ബ്രോ, ഞാൻ ഫാഷൻ ഡിസൈനറാണ്. എന്റെ CV അയക്കാൻ നോക്കി, ബട്ട് ബ്രോ
അല്ല രായന് പോയി
കിട്ടി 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 കിട്ടി.
സ്റ്റോറി ഇട്ട മെയിൽ ഡിറ്റക്ട് ആകുന്നില്ല. ഇനി അതർ ഓപ്ഷൻ?
ഇത് മതി, ഇത് മതി, ഇതൊരു
ഞാൻ പോണേ.
അതാണ്
പഴങ്കഞ്ഞി കുറവാ.
ലെഗസി ഗെയിമിംഗ് ബ്രോ, അതിനകത്തൊരു എ കൂടുതലായിരുന്നു.
ഒരു പഴങ്കഞ്ഞി മേടിച്ചണ്ണ.
തരാം തരാം, നിനക്ക് തരാം.
ഞാൻ അത് റീ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ടെണ്ണം മേടിക്കാം, രണ്ടെണ്ണം മേടിക്കാം.
ആ, ഞാൻ മേടിച്ച മേടിച്ചു മേടിച്ചു മേടിച്ച പാപ്പ, മേടിച്ചു മേടിച്ചു. ആ ആ
വാങ്ങിയില്ലേ? കഴിച്ചില്ലേ?
ആ ഐഡിയ പറ.
ആ എങ്കി വാ, നമുക്ക് ഇവിടുന്ന് പതുക്കെ നീങ്ങി തുടങ്ങാം.
ID 31 31.
ഇവിടെ ലുലുമാളിലെ കടകൾ പോലാത്ത വിലക്കുറഞ്ഞ ഭക്ഷണമുള്ള കടയൊന്നും ഇല്ലേ?
ആ 31.
ഓട്ടെ, സാധാ ഭക്ഷണം വെള്ളം വാങ്ങിയാലേ വില കുറവാ.
കടയില് വേറെയും പല സാധനങ്ങളുണ്ടല്ലോ.
എല്ലാത്തിനും 1000-ത്തിന് മിനിമം 10,000-ത്തിന് തുടങ്ങണേ അവിടെ.
വാസുമനെ ഇവിടെ മണിക്കൂറിന് കോടിയാ കാശ് കിട്ടുന്നത്.
കോടിയാണോ കിട്ടുന്നേ?
അതെ അതെ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ഓ 1 കോടി രൂപ ഉണ്ടാക്കുന്നവര് എന്ത് 10,000 രൂപ
അത് ശരിയാ, അത് ശരിയാ. ക്രിഞ്ച് അടിക്കുന്നുണ്ടോ ആർക്കെങ്കിലും? അയ്യോ, ക്രിഞ്ച് അടിക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോ ബ്രോ, സീനില്ല.
പണിയെടുക്കുന്നവന് ജീവിക്കാൻ വളരെ സുഖമാ അവിടെ.
ക്രിഞ്ചൊക്കെ അടിക്കും. RPയിൽ കുറച്ച് ക്രിഞ്ചൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളിങ്ങനെ അവരെ പറ്റിക്കാൻ വേണ്ടി കുറച്ച് ടോള്, കുറച്ച് ടാക്സ്, കുറച്ച് ഇൻഷുറൻസ്, കുറച്ച് രജിസ്ട്രേഷൻ ഫീ, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് നമ്മള് ജീവിക്കണ്ടേ വാസവനെ.
പൈസ ആർക്കെങ്കിലും ക്രിഞ്ച് അടിക്കുന്നുണ്ടെങ്കിൽ പറ കേട്ടോ. അത് ശരിയാ, അത് ശരിയാ. ജീവിക്കണം ജീവിക്കണം. ഇത് വലിയ പ്രശ്നമാണിത്.
നമ്മള് വന്ന വണ്ടിയുടെ ടയർ അവിടെ
Left side left.
എല്ലാത്തിന്റെയും ടയർ പൊട്ടിച്ച്.
അത് ടയർ
വാസവനെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്.
ടയർ പൊട്ടി,
എന്താണെന്നറിയാമോ? നമ്മള് സ്വന്തം വണ്ടി സൂക്ഷിച്ചില്ലെങ്കിൽ വല്ലവനും ടയർ ഊരിക്കൊണ്ട് പോകും.
ടയർ ഊരി എടുക്കാൻ പറ്റുമോ?
കുഞ്ഞ ടയർ. ഓ
രണ്ട് വണ്ടി ഊരിയാ.
ഓ
കൊണ്ടായി, ടയർ കൊണ്ടായി,
സാധനം എന്റെ കൈ ഉണ്ട്.
കൊണ്ടായി
സാധനം
രണ്ട് വണ്ടി ഊരി
കൊണ്ടായി.
തരുമോ?
കൊണ്ടുപോയോ?
അതെങ്ങനെ ടയർ ഊരാൻ പറ്റുന്നേ?
കാണിച്ചു തരാം.
ഐഡിയ 22.
21-ാം തോന്നുന്നു, 22.
തല ഊരാൻ പറ്റുന്നോ?
ടയർ
തല മാത്രമല്ല ടയർ.
ആ ടയർ
കൊണ്ടായി കൊണ്ടായി, ടയർ കൊണ്ടായി.
ടയറോ?
രണ്ട് വണ്ടിയുടെ ടയറുണ്ടോ ഇതേ ഇരിക്കുന്നത്?
ഓ
ഓ അങ്ങനെയൊക്കെ ഉണ്ടാ? ഞാൻ എന്നാ ഊരട്ടെ.
സാധനം വേണം.
ആരാ സൂസൻ വന്നോ?
സാധനം കിട്ടിയോ വാസുവിന്?
എനിക്ക് കൊടുത്തില്ല, എനിക്ക് കൊടുത്തില്ല.
എന്താണ് നോക്കട്ടെ.
Impact driver, impact driver.
ആ, കിട്ടി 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 കിട്ടി.
ടയർ
Agastya Jo bro, welcome to stream.
ആ സ്ലോട്ടിൽ എക്വിപ്പ് ചെയ്തിട്ട് കേട്ടോ.
വണ്ടിയുടെ ടയർ ലൂസാക്കി വെക്കുക, ഓടുന്നതിന്റെ ഇടയ്ക്ക് ടയർ അങ്ങ് ഊരി. അതല്ലേ
ഉണ്ട് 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 ഉണ്ട്. ക്രിഞ്ച് അടിക്കുന്നവരൊക്കെ പ്ലീസ് ലീവ് the live.
അങ്ങോട്ട് അങ്ങോട്ട്, ഇവിടെ ഇവിടെ.
ഓ ഒരു ബോംബെക്ക് എടുത്ത്
ആ ആ
ആ സാധനം ഒന്ന് എക്വിപ്പ് ചെയ്ത്, എക്വിപ്പ് യൂസ് അടിച്ചാ മതി.
ടയർ സാധനം.
യൂസ്. ആ ആ ഇനി
ആ ഇനി ആ ടയറിലോട്ടൊന്ന് നോക്കി.
ആ ഏക്ക് ഇങ്ങോട്ട്.
റിമൂവ് വീല്.
അണ്ണാ ഇതിന് വേറൊരു സാധനമുണ്ട്.
തള്ളേ,
ഏക്ക് KANNAPI ക്ക് മറ്റേ
<laughs> എനിക്ക്
എടാ ഇത്ര സമയം എടുക്കുമല്ലേ ഊരാൻ?
തന്നെ.
ആ പിന്നെ എളുപ്പം ടയർ നാല് നട്ട് വരണ്ടേ?
ഇത്
ഇത്രയും സമയം എടുത്താ ഓണർ വന്ന് തല്ലത്തില്ലേ?
ഇനി വീലെടുത്തോണ്ട് ഓടാൻ പറ്റുമോ?
ഓർഡർ കാണാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാ പ്രശ്നമാ.
സൂസാ welcome to stream.
ഇല്ല, അതൊന്നും മെക്കാനിക്കിനെ പറ്റത്തുള്ളൂ.
അണ്ണാ വേറെ ട്വിസ്റ്റ് ഉണ്ട് അണ്ണാ, ഇത് ലൂസാക്കി വെച്ച് കഴിഞ്ഞാലേ ഓടുന്ന ഇടയ്ക്ക് ദൂരി പോവും, അങ്ങനെ ഒരു ഇതുണ്ട്.
ഓ അങ്ങനെ ചെയ്യാവോ?
ആ അതുണ്ട് കേട്ടോ,
ഓ
അതിന് സ്പാനർ വേണം.
അമ്പോ
ആ
അങ്ങനെടാ.
അത്
വാസുമോൻ വന്ന് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ വന്ന് വാസുമോൻ
അപ്പൊ ഈ വാറൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഊരി വെച്ച് കഴിഞ്ഞാ
വാസുമോനെ, നമുക്ക് KANNAPI ഒരു പണി കൊടുത്താലോ?
ആ കൊടുക്കാം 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 കൊടുക്കാം. അയ്യോ അതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്.
അതല്ലേ, ഡിഫൻഡർ ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ അവന്?
ആ അതെ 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 അതെ.
നമുക്ക് ഒരു സ്പീഡ് ബോംബ് ഡിഫൻഡർ വെച്ചിട്ട് പറഞ്ഞു വിട്ടാലോ അവനെ?
ആ ആ നൈസായിട്ട് പറഞ്ഞിടാ, നൈസായിട്ട് പറഞ്ഞിടാ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, 50 കിലോമീറ്റർ താഴ്ന്ന സ്പീഡ് കുറഞ്ഞാൽ വണ്ടി പൊട്ടിത്തെറിക്കും.
ആ 50 കിലോമീറ്റർ.
100 കിലോമീറ്റർ മേളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബോംബ് ട്രിഗർ ആവും.
ആ ആ
50 കിലോമീറ്റർ താഴ്ന്നു കഴിഞ്ഞാൽ വണ്ടി പൊട്ടിത്തെറിക്കും.
ആണാ?
വേണോ?
ആ ശരി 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 ശരി. അവൻ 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 അവൻ്റെ അടുത്ത് അവൻ പക്ഷെ ഇച്ചിരി കുരുട്ടുബുദ്ധി ഉള്ളവനാണ് അവൻ.
ആണോ? അതാ വേറെ വേറെ ടെക്നിക്ക് ഉണ്ട്, ഞാൻ സാധനം വാങ്ങിച്ചിട്ട് വരാം.
ആ ഓക്കെ ഓക്കെ.
ടയർ ഊരുന്നാണ്ടാ. ഓ ടയർ ഊരുന്നാണ്ടാ.
ജം ഗെയിമിംഗ് അണ്ണാ, ഞാൻ ചുക്കാമണിയുടെ അനിയനാണ് അണ്ടിക്കോ എന്ന് നെയിം ഇട്ട് സൂപ്പർ ചാറ്റ് ചെയ്ത് സ്ട്രീമിംഗ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുവാണ്.
ഓ
മറ്റേ നെയിം മാറ്റിയെന്ന് പറഞ്ഞ പോലെ ഗം ഗെയിമിംഗ് ഗം ഗെയിമിംഗ്.
അങ്ങനെയാണെ നാളെ ഊരല് തുടങ്ങാലോ സിറ്റി കയറി. വഴി നിർത്തിയിടുന്ന വണ്ടി ഇല്ല, ഊരി അങ്ങ് വിട്ടാലോ വാസണ്ണ.
അണ്ണാ അണ്ണാ ആശ അണ്ണാ, മീറ്റിങ്ങിനുമായിട്ട് നമുക്ക് ഇത് കണക്ക് വാറിന് മറ്റേ നൈസിന് ടയർ ഊരിയങ്ങ് വിടായിരുന്നു.
എടാ അതൊന്നും അല്ല, സത്യം സത്യം മാറണ നൈസായിട്ടെ. എടാ ഇത് റീഫ്രഷ് അടിക്കുന്നത് എങ്ങനെയാ ഇവിടെ?
ഓ
റീഫ്രഷ്
ടയർ മാത്രമല്ല, ബ്രേക്ക് അടിക്കുന്ന സാധനം
F3
ഇല്ല, ഇത്
ഉണ്ട്. ബ്രേക്ക് കട്ടർ ഉണ്ടെങ്കിൽ
മസിലിന്
യൂസ് ഒന്നുകൂടി കൊടുത്താൽ മതി,
ബ്രേക്ക് അഴിച്ചു വിടാം വണ്ടിയുടെ.
ആക്ഷൻ.
പൊക്കോളും കയ്യിൽ നിന്ന്.
ആ വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചു വിടാൻ പറ്റുമോ
F3 മസില് സിറ്റിസൺ ആക്ഷൻ.
വലിച്ചിടാൻ പറ്റും പറ്റും പറ്റും. എനിക്ക് ഒരു ബ്രേക്ക് കട്ടറോട് കൊടുക്കൂ.
അതിന്റെ റീലോഡ് സ്കിന്നാണ്.
എനിക്കത്
അണ്ണാ?
ആ.
ആ റീലോഡ് സ്കിൻ. Okay okay.
അണ്ണാ ഇവിടെ ബ്രേക്ക് കട്ടർ, ബ്രേക്ക് കട്ടർ.
ആ KANNAPI എടാ എടാ കണ്ണാ.
ഒരു ഇമ്പോർട്ടന്റ് കാര്യം ഒരെണ്ണം പറയാനുണ്ട്.
ഓ ഒരു മിനിറ്റ്.
ഓക്കെ അണ്ണാ, ഓക്കെ പോട്ടോ അണ്ണാ.
TV Rayan left the server എന്ന്. ആ ഹലോ.
ഞാൻ സാധനം തരാം.
ആ അത് നൈസായിട്ട് ഫ്രണ്ടിലത്തെ വണ്ടി വെക്ക്, ഞാൻ ബാക്കിലത്തെ വണ്ടിയിൽ ഓടിക്കാം. എന്നിട്ട് ഞങ്ങൾ റേസ് വെക്കാന്ന് പറയാം. കൂടെ പോവാ, വാ വാ.
ആണോ? അത് കൊള്ളാം, അത് കൊള്ളാം.
ആ ആ ആ.
എന്നിട്ട് ബ്രേക്ക് പിടിക്കാൻ പറഞ്ഞാൽ മതി. എന്നാ വാസു വെച്ചോ, സാധനം ഞാൻ തരാം,
ഇല്ല ഇത് എങ്ങനെ വെക്കുന്നേ?
പറഞ്ഞുതരാം.
ആ 22.
ഇത് വെച്ചോ, ഇത് വെച്ചോ, സ്പീഡ് ബോംബ് വെച്ചോ.
ആ
കിട്ടിയില്ലേ?
ആ ഇത് ഇത് ആ
ഈ വണ്ടിയുടെ ബോണറ്റിനെടുക്കുക.
ബോണറ്റിന്റെ അടുത്ത്.
എന്നിട്ട് ആ ഹുഡ് തുറക്ക്, ടൂഗിൾ ഹുഡ്.
അതെങ്ങനെയാ? കെയോ?
അല്ല, കണ്ണ് വെച്ചിട്ട് ടൂഗിൾ ഹുഡ് എന്ന് എഴുതിയേക്കുന്നുണ്ടോ?
ഇല്ല Lock pick flip vehicle.
Toggle hood. അത് ലോക്ക് ചെയ്തില്ലേ? ലോക്ക് ചെയ്ത് വണ്ടി ലോക്ക് ചെയ്ത് ഒന്ന് അൺലോക്ക് ചെയ്യോ? ഇതാരാ ലോക്ക് ചെയ്ത്?
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
ഇത് ഈ വണ്ടി ആരാ ലോക്ക് ചെയ്ത്? ഈ വണ്ടി
ആ ടോഗിൾ ഹുഡ്.
എന്നിട്ട് അതിൽ നോക്കുമ്പോ റിഗ് കാണിക്കുന്നുണ്ട്, റിഗ് സ്പീഡ് ബോംബ്.
ആ റിഗ് സ്പീഡ് എക്സ്പ്ലോസീവ്.
ആ വെച്ചോ വെച്ചോ വെച്ചോ.
ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കോ. ആ ഓക്കെ.
ആ ആ
അത് ക്ലിക്ക് ചെയ്തിട്ടൊന്നും വരുന്നില്ല.
അതിലോട്ട് കണ്ണ് വെച്ചിട്ട് റിഗ് എക്സ്പ്ലോസീവ് കൊടുത്താൽ മതി.
റിഗ് സ്പീഡ് എക്സ്പ്ലോസീവ് അങ്ങനെ വരുമ്പോ ഒന്നും വരുന്നില്ല.
അത് മറ്റേ ഇത് സ്പാനർ കൂടെ കൊടുക്കുമോ? സ്പാനർ.
ആ വന്നു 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 വന്നു.
വിളി വിളി KANNAPI KANNAPI raise വെക്കാതെ റേസ് വെക്കാതെ. ഞാൻ കൊണ്ടടിച്ചു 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 കൊണ്ടടിച്ചു. ആ
KANNAPI
ഓ
വാ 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 വാ, ഒരു റൈസ് വെക്കാം. വാ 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 വാ.
ഓക്കെ ഓക്കെ,
നീ ഫ്രണ്ടിലത്തെ ഡിഫൻഡർ എടുത്തോ.
Okay okay.
KANNAPI രായന്റെ കൂടെ വേണമെങ്കിൽ കയറി. അല്ല, KANNAPIയുടെ കൂടെ കയറുന്ന.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ജോണി
അണ്ണാ ഇത് എവിടം വരെ
ഞാൻ വരുന്നത്.
നേരെ നേരെ നേരെ
നേരെ സ്ട്രൈറ്റ് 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 റോഡ് സ്ട്രൈറ്റ് റോഡ് straight road.
നമ്മളെ അങ്ങ് തോപ്പിക്കാറായോ അണ്ണാ? നമ്മളെ അങ്ങ് തോപ്പിക്കാറായോ?
ഞാൻ കേറിയ കേറിയ.
നമ്മളെ അങ്ങ് തോപ്പിക്കാറായോ അണ്ണാ?
കയറിയത്.
ഒരു മാർക്ക് പോയിന്റ് ഒക്കെ അണ്ണാ എത്തുന്നിടം.
എടാ, ഇത് ഒരേ സ്പീഡുള്ള വണ്ടിയാണോ? ഒരേ സ്പീഡുള്ള വണ്ടിയാണോ? രണ്ടും അപ്ഡാണോ?
ആണ് ആണ് ആണ്.
ആ അതെ അതെ, ഒരേ സ്പീഡുള്ള വണ്ടിയാ.
ഓ ഓക്കെ.
രണ്ടും സെയിം സ്പീഡാ.
ഓ
അങ്ങനെയാണ് ആദ്യം മുതുക്കി എത്തുന്നവരുടെ നോക്കിയാലോ?
ഓ ഒരുപാട് ദൂരമായി പോടാ.
അത് ഒരുപാട് ദൂരമല്ലേ നമുക്ക്?
നമുക്ക് നേരെ മാപ്പില് Main garage നിനക്ക് മാപ്പ്
അതെ അതെ, മെയിൻ ഗരാജ് വെക്കാം, main garage.
മെയിൻ ഗാരേജ് എവിടാ?
ഇടട്ടെ മാപ്പ് ഇടട്ടെ മാപ്പ് ഇടട്ടെ മാപ്പ് ഇടട്ടെ മാപ്പ് ഇടട്ടെ മാപ്പ് ഇടട്ടെ.
ആ
മാപ്പിട മാപ്പിട.
Main garage main garage main garage ബ്രാവോ.
മെയിൻ ഗാരേജ് പുറകോട്ടല്ലേ?
അവർക്ക് വണ്ടിയില്ല കേട്ടോ, ബാക്കിലിരിക്കുന്നവർക്ക് വരാൻ.
മെയിൻ ഗാരേജ് പുറകോട്ടല്ലേ?
നമുക്കല്ലല്ലോ, ആദ്യം സ്ട്രൈറ്റ് പോകണം. ആദ്യം സ്ട്രൈറ്റ് പോയിട്ട് മെയിൻ ഗരാജിലോട്ട് തിരിയണം. പിന്നെ അവിടുന്ന് മാപ്പ്.
അതെ നേരെ നേരെ
ഓക്കെ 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 ഓക്കെ.
ഇവിടെ നേരെ എയർപോർട്ട് വിട്ടല്ലെന്നാ എയർപോർട്ട്.
ആ എന്നാ മാർക്ക് ചെയ്തോ മാർക്ക് ചെയ്തോ മാർക്ക് ചെയ്തോ.
ആ
എന്നാ എയർപോർട്ടല്ലേ? Okay okay
ആ എയർപോർട്ട് എയർപോർട്ട്.
അപ്പൊ അവർക്ക് കൂടെ ഒരു വണ്ടി സെറ്റ് ആക്കണം. ബാക്കിൽ നിൽക്കുന്നവരില്ല, അവർക്ക് വണ്ടിയില്ല.
ആർക്കാ?
ഇല്ല, നമുക്ക് റേസ് കഴിഞ്ഞ ഇപ്പൊ തിരിച്ചിങ്ങോട്ട് വരാം.
അതെ വണ്ടി വണ്ടി വൺ ടൈം വരും വരാം.
ആണോ?
Okay okay.
ആ ഡിഫൻഡർ ബാക്കി എടുത്തില്ലായിരുന്നോ?
വാ വാ.
ആ ഒരെണ്ണം ഉണ്ട്, റൈറ്റ് കിടപ്പുണ്ട് ഒരു ഡിഫൻഡർ കണ്ടോ.
അണ്ണാ എയർപോർട്ട് ദേ ഇവിടുന്ന് റൈറ്റാ, ഇവിടുന്ന് റൈറ്റാ.
ആ പൊക്കോ, നീ പൊക്കോ. ആദ്യം എയർപോർട്ട് വാ വിട്ടോ.
ഓക്കെ.
സ്പീഡ് പൊക്കോ സ്പീഡ്.
ഇതെങ്ങനാ, ഇതെപ്പോഴാ പൊട്ടുന്നേ?
അത് വണ്ടി 50 കിലോമീറ്റർ താന്നു പോയി കഴിഞ്ഞാൽ പൊട്ടും. വാസവനെ ഒരുപാട് അടുത്ത് പോലെ നമ്മൾ അവനിവിടെ പറ്റിയായിട്ട് കിടക്കും.
അത് സ്ലോ ഡൗൺ ചെയ്യണ്ടേ പി?
അത് ട്രിഗർ ആയിട്ടുണ്ട് ചേട്ടി, ഇപ്പൊ എഴുതി കാണിക്കുന്നുണ്ടാവും.
ആർക്ക് അവനെഴുതി കാണിക്കുവോ?
അവനെഴുതി കാണിക്കും. അവനെഴുതി അയ്യോ
എന്റെ പതിയെ പോകുന്നില്ല.
അവനിപ്പോ എഴുതി കാണിച്ചോണ്ടിരിക്കുവായിരിക്കുവോ?
ആ വണ്ടിയുടെ സ്പീഡ് പറയുമ്പോ
ഹലോ അപ്പാപ്പ എവിടെയാണ്?
ഇപ്പൊ വരാം.
പൊട്ടിയില്ലല്ലോ.
അത് നിർത്തണ്ടേ? വണ്ടി നിർത്താനല്ലേ പൊട്ടത്തുള്ളൂ. ആ എയർപോർട്ട് അവിടെ ചെന്ന് നിർത്തിക്കോ, വണ്ടി നിർത്തിക്കോ. ഫസ്റ്റ് ആക്കി.
ആ ബസ്സേ നമ്മള് വണ്ടി തിരിച്ചു നിർത്തിയിട്ടുണ്ടല്ലോ.
എവിടെ?
തീരുമാനമായി.
ഇതൊക്കെ ഉള്ളതല്ലേ? അപ്പൊ ആരുടെയൊക്കെ
നാല് ടൈപ്പ് എന്തോ കൊണ്ടിട്ടത്.
അളിയാ, തള്ളേ പാവം വണ്ടി തിരിച്ചു നിർത്തിയേക്കുന്നത്. എന്തൊക്കെ കാണണം. ഹലോ KANNAPI,
രണ്ട് ഡിഫൻഡർ കൂടെ കിട്ടി.
KANNAPI, KANNAPI okay അല്ലേടാ?
അയ്യോ, ഇവര് ആരെങ്കിലും വെളിയിലോട്ട്.
രായ, ഇത് സെറ്റ് അല്ലേ?
ബാനർ.
ദേഷ്യം ഉണ്ടെങ്കിലേ.
എന്തൊക്കെ സാധനമാണ് അത്, കൊള്ളാല്ലേ?
കൊറേ ഉണ്ട് രായ, ഇമ്പാക്ട് ഉണ്ട്.
ആ, എണീറ്റ്, എണീറ്റ്, എണീറ്റ്.
KANNAPI ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓ okay okay okay, super super അതാ ശരിക്കും എന്ത് പറ്റി, എന്ത് പറ്റിയത്?
Super super. സ്പീഡ് ബോംബ് വെച്ചത് അതിന്റെ അകത്ത്.
അപ്പൊ എന്താ സ്പീഡ് കൂടിയാ ബോംബ് കിട്ടോ?
സ്പീഡ് കുറച്ച.
സ്പീഡ് കുറഞ്ഞ.
ആണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സിറ്റിസൺ ആക്ഷൻ.
അത് കൊള്ളാം കേട്ടാ.
സാധനം കൊള്ളാം കേട്ടാ. ആ, ആ, വാ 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 വാ. ആ, വാ വാ, അത് കൊള്ളാം കേട്ടാ. അടുത്ത ഐറ്റം പോരട്ടെ. ഇങ്ങനെ ഉപദ്രവിക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ വേറെ?
ഓ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അത് വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ആയ പൊട്ടിത്തെറിക്കും.
ആണോ?
ഓ.
അപ്പൊ ഇവിടെ ആളെ കൊല്ലാൻ വലിയ പാടില്ല.
അങ്ങനെയല്ല, എന്നാലും.
സുഗുണം പോയേട്ടാ, സുഗുണം പോയേട്ടാ.
സുഗുണം പോയി, സുഗുണം ഇറങ്ങി.
സുഗുണം CNL ഉണ്ട് സുഗുണൻ.
എങ്ങനെ അത് നോക്കണോ അതോ?
അണ്ണനെ VC വേഗം, VC വേഗം വെയിറ്റിംഗ് ആണ്. ഗെയിം ക്രേവർ VC വരാനാ.
അങ്ങനെയാണെങ്കി ഇത്
നമ്മളെ പിള്ളേരെ
ഈ ഇവിടെ ഇപ്പൊ ഈ വഴി നിൽക്കുന്ന വണ്ടിയുടെ ഒക്കെ ടയർ ഊരിട്ട് കഴിഞ്ഞാൽ സീനുണ്ടാ?
പ്രശ്നമൊന്നുമില്ല. സേഫ് സോണിൽ ചെയ്യാതിരുന്നാ മതി.
ബാക്കിയുള്ളവരൊക്കെ ഇവിടെ?
വേറെ എവിടെ കണ്ടാലും ചെയ്യാല്ലേ?
കുറച്ചുപേര്
ഗ്യാങ്സ് ഒക്കെ ഉണ്ടല്ലോ, ഗ്യാങ്സിന്റെ ഒക്കെ പോയി ടയർ ഊരിട്ട് കഴിഞ്ഞാൽ.
നമ്മളിതാ എയർപോർട്ട് ഫ്രണ്ടിലുണ്ട്.
പ്രശ്നമില്ല.
കാണരുത്.
പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ സിറ്റുവേഷൻ ആയി.
നിങ്ങൾ അതിന്റെ ക്ലൈം ചെയ്യാൻ അവിടെ ബോട്ട് വന്നിട്ടുണ്ട്, അത് ക്ലൈം ചെയ്യും.
അത് ഈ ബോട്ടിനെ ക്ലെയിം ചെയ്യടാ, മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ അതാ ഇവിടുന്ന്. ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ. അപ്പൊ ചന്ദ്രൻ പൊളിക്കുന്നു. സത്യം, ചന്ദ്രൻ ഒരുപാട് സാധനം ഉണ്ടോ ഇതിനകത്ത് ചെയ്യാൻ കേട്ടാ. അവന്റെ മറ്റേ കുണം വെച്ചിട്ട് കുറെ സാധനങ്ങളുണ്ട്.
ചന്ദ്രൻ വരാത്ത എന്തോ?
വേറെ ആരെങ്കിലും ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് വലിക്കാം.
ആ എന്താ?
അല്ലെങ്കിൽ അവൻ ഇതൊക്കെ കണ്ടു വെച്ച് കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്നുള്ളതിന് വല്ല ഊഹമുണ്ടോ?
സത്യടാ, എനിക്ക് ചന്ദ്രനെ ആ പറ്റി ആലോചിക്കാൻ പോലും വയ്യ. ആ ഒറ്റ ബുദ്ധി ഇതൊക്കെ വെച്ച് എന്തൊക്കെ ചെയ്യുമെന്ന് തമ്പുരാൻ അറിയാം.
അതല്ലേ ഇവിടെ അവിടെ അവിടെ ഇപ്പൊ ഇവിടെ ഇല്ലാത്ത ആരൊക്കെയാ?
നമ്മള് കുറച്ച് പേരുണ്ട്.
ആരൊക്കെയാ?
അണ്ണാ നാളെ കോളേജ് വരുമോ? വരും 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 വരും.
വരും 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 വരും.
36 36.
അണ്ണാ, ഇത് വെച്ചിട്ട് നാളെ തൊട്ട് കണ്ട ഗ്യാങ്ങിന്റെ ഒക്കെ ചൂരി വിടാല്ലോ ടയറ്.
കണ്ണാപ്പി, എടാ നല്ലത് ചിന്തിക്കടാ. നീ എന്തിനാണ് ആദ്യമേ ഇങ്ങനെ?
വെറുതെ.
എടാ, നമ്മുടെ വണ്ടികളുടെ ഊരി പഠിക്കടാ ആദ്യം. അങ്ങനെ ഒരു അതിലൊരു ഫണ്ട് കണ്ടെത്തുക, അല്ലാതെ നാട്ടുകാരുടെ
അണ്ണാ, ഇത്ര ഉള്ളതാണ് സംഭവം. ആദ്യം പോയി ടയർ മറ്റേ ഊരി വിടുക, എന്നിട്ട് അവന്റെ അടുത്ത് നിന്ന് പോടാന്ന് വിളിക്കുക. അപ്പൊ ചേസിന് നോക്കുമ്പോ വണ്ടിയില്ല. ഇതൊക്കെയല്ലേ അണ്ണാ രസം. അണ്ണനിപ്പോ അത് പറയുമ്പോ തന്നെ സൂചിച്ചില്ലേ, ചെയ്താലോ വാ.
കണ്ണാപ്പി, ഒരു 3 മാസമെങ്കിലും തികച്ചിവിടെ കളിക്കണമെന്ന് ആഗ്രഹമുണ്ടാ?
അണ്ണാ, അത് പറഞ്ഞ.
എടാ രായ, ഇവന് വൈറ്റ് ലിസ്റ്റ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ രായ?
ഇവനെ ഇവിടെ കൊണ്ടുവരണ്ടായിരുന്നു ഇവിടെ. ഇവന് കാറാ വൈറ്റ് ലിസ്റ്റ് ഉണ്ടോ?
അണ്ണൻ തന്നെ അഭയാക പോയേട്ടാ.
എല്ലാരും വന്നു, എല്ലാരും.
എന്നെ വീട് പഠിച്ചോ?
ആ, ആയില്ലേ?
അണ്ണാ, ഗ്യാങ്സ് കാണിക്ക്. അപ്പ നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ എന്നാ വരുന്നേ?
അത് നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്ക് നാളെ ഇവിടെ മിസ്റ്റർ എക്സ് ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവരോടൊന്ന് പറഞ്ഞിട്ടേ അവിടെ വീട് സ്ഥലത്തിന്റെയും പിന്നെ മറ്റേ വണ്ടിയൊക്കെ ഉണ്ട്, ഗ്യാങ് വണ്ടി, ഡ്രസ്സ്, സാധനങ്ങളൊക്കെ ഇല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഒഫീഷ്യലി നമുക്ക് അവരൊന്ന് മീറ്റ് ചെയ്യാം. അവരെ നിങ്ങളെ കണ്ട് welcome ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഓ, okay.
അങ്ങനെയാണെങ്കിൽ അവരെ കണ്ട് മീറ്റ് ചെയ്തിട്ട് നമുക്ക്
മിസ്റ്റർ എക്സ് എന്ന് പറയുമ്പോ അത് എന്താണ്?
അത് നമ്മുടെ ഇല്ലീഗൽ സൈഡിൽ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഗ്യാങ്ങോസ്, വണ്ടികള്, നമ്മുടെ ഇല്ലീഗൽ സാധനങ്ങള്, നമ്മുടെ ഇല്ലീഗൽ ബിസിനസ്, ഇതെല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നവരാ.
മിസ്റ്റർ എക്സ് അല്ലേ?
ബിസിനസ് പരമായിട്ടും, അതെ, ബിസിനസ് പരമായിട്ടും ഗ്യാങ് പരമായിട്ടും
മാത്രം.
ഓ.
അതെ, ബിസിനസ് മാത്രമേ ഉള്ളൂ. അവർ വേറെ ഒന്നിനും തലയിടത്തില്ല.
വേറെ ഒന്നും ഇന്റർഫിയർ ചെയ്യില്ല.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.